തദ്ദേശ തിരഞ്ഞെടുപ്പിനായി വടകര നഗരസഭ ഒരുങ്ങിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വടകര നഗരസഭയിലെ 48 വാർഡുകളിലേക്കുമുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം വടകര ടൗൺ ഹാളിൽ നടന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വടകര നഗരസഭയിലെ 48 വാർഡുകളിലേക്കുമുള്ള പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. കനത്ത സുരക്ഷയിൽ ഇന്ന് രാവിലെയോടെയാണ് നഗരസഭയിലെ 48 വാർഡുകളിലേക്കുമുള്ള പോളിംഗ് സാമഗ്രികൾ വടകര ടൗൺ ഹാളിലും തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, വില്യാപ്പള്ളി, മണിയൂർ, ആയഞ്ചേരി, തിരുവള്ളൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കുമുള്ള പോളിംഗ് യന്ത്രങ്ങളുടെ വിതരണം വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിലും നടന്നത്. കനത്ത സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ് പോളിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്തത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.